ഒരിക്കൽ കൽ ഒരു സ്ത്രീ അമുസ്ലിമായ ഒരു സ്ത്രീ അവിടെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു കോഴിയെ മമ്പറത്തെ തങ്ങൾക്ക് നീർച്ചയാക്കുകയാണ് അങ്ങനെ മമ്പുറത്ത് തങ്ങൾക്ക് പേരിൽ നീർച്ചയാക്കി വീട്ടിലിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തൻ്റെ കള്ളുകുടിയനായ ഭർത്താവ് ഒരിക്കൽ വരികയും ആ കോഴിയെ കൊല്ലാനുള്ള ആ കോഴിയെ കൊന്നു തിന്നാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു അങ്ങനെ അദ്ദേഹം ആ കോഴിയെ പിടിച്ച സമയത്ത് ഭാര്യ പറയുകയുണ്ടായി അത് മുമ്പർ തത്വങ്ങൾക്കുള്ള കോഴിയാണ് അതിനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അതിനെ വളരെ പുച്ഛത്തോട് കൂടി ആ മനുഷ്യനും അതിനെ കാണുകയും അദ്ദേഹം ആ സമയത്ത് ഒരു വാചകം പറയുകയും ചെയ്തു ഈ കോഴിയെ കഴിഞ്ഞാൽ എനിക്ക് പള്ളയിലുണ്ടാകുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ ആ കോഴിയെ തിന്നുകയും അദ്ദേഹം അന്ന് അങ്ങനെ കിടന്നുറങ്ങുകയും ചെയ്തു ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വയർ ഇങ്ങനെ ഉയർത്തു വരുന്നതായി കാണാൻ തുടങ്ങി എന്തൊക്കെ ഒരു അസ്വസ്ഥത പോലെ ഇങ്ങനെ ഉയർത്തു വരികയും അങ്ങനെ ധാരാളം വൈദ്യന്മാരെ ഡോക്ടർമാരെ കാണിക്കുകയും ചെയ്തു പക്ഷെ ഒന്നി അവിടെ എല്ലാം പോയിട്ടും ഈ അസുഖം മാറുന്നില്ല എന്ന് മാത്രമല്ല ദിവസങ്ങൾ കട കയ്യും തോറും ഗർഭിണികളുടെ വയറ് ഊർത്തു വരുന്നത് പോലെ ഈ മനുഷ്യന്റെ വയറ് ഊർക്കുകയും ചെയ്തു ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിനും അവിടുത്തെ കുടുംബത്തിനും വല്ലാത്ത വിഷമം തോന്നി അവസാനം അദ്ദേഹത്തിന്റെ നല്ലതാ നല്ലവരായ ഭാര്യ പറഞ്ഞു നമുക്ക് മമ്പറും തങ്ങളുടെ അരികിലേക്ക് പോകാമെന്നും അവസാനം മുമ്പ് ഞങ്ങളുടെ അരികിലേക്ക് പോവുകയും മമ്പർ ഞങ്ങളൊറ്റ പ പറച്ചിൽ പറഞ്ഞു നിനക്ക് ഇനി അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇനി മാവിന് കൊടുത്തേക്കു എന്ന് പറയുകയും അതവസരം ആ അദ്ദേഹത്തിനുണ്ടായിരുന്ന വയറ് പോവുകയും ആ വയറ് വയർട്ടിലുണ്ടായിരുന്ന ആ സാധനം ആ മാവിലേക്ക് കൂടി ഓടിക്കയറുകയും അമാവ് ഇന്നും മമ്പുറത്ത് പോയി നോക്കിയാൽ ആ വീർത്തു കിടക്കുന്ന ഗർഭിണികളുടെ വേറെ ഊർത്തുകിടക്കുന്നത് പോലെ ഊർത്തു കിടക്കുന്ന മാവിൻ മാവ് ഇന്നും കാണാൻ സാധിക്കും